സാറേ, അച്ഛൻ കുഞ്ഞു സാറിന് ഓട്ടമുണ്ട്. സാറേ, ഞാൻ മത്സരിക്കുകയാണ് സാറ. വോട്ട് ചെയ്യണം. ലെക്കോട് ചെമ്പക സ്കൂളിലാണ് വോട്ട്. ചെമ്പക സ്കൂളിൽ, ഇടവക്കോട്. ആ, ഇവിടെ അല്ല സാറേ, ഇടവക്കോട് ചെമ്പക സ്റ്റാറാണ് സാർ സിമ്പൽ. സാറേ, ബാലറ്റില് മൂന്നാമതാണ് ഈ സ്റ്റാർ അടയാളം, നക്ഷത്രം. വന്ന് രണ്ടുപേരും വന്ന് വോട്ട് ചെയ്യണം. സജീവിനെ ഞാൻ വിളിക്കാം. ശരി ആന്റി. നക്ഷത്രമാണേ സിമ്പൽ, അത് കൊടുത്താ. ശരി ആന്റി, ഓക്കെ. അതേ പേരിലുള്ള അപരനെയൊക്കെ അവർ വേറെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തെ സിമ്പലാണ്. എനിക്ക് ഈ വളരെ വലിയ ആത്മബന്ധം പ്രത്യേകിച്ച് വിശിഷ്യ ഈ ബൂത്തിലുണ്ട്. ഇതെൻ്റെ സ്വന്തം ബൂത്താണ്. എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന, എൻ്റെ പ്രവർത്തന മേഖലയുള്ള ഇവിടുത്തെ ഓരോ വീട്ടിലെ ഓരോ വ്യക്തിയെയും എനിക്ക് പേരെടുത്ത് അറിയാം. നമ്മൾ ഈ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ അത് പല ഷോട്ടുകളും നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പലതും കണ്ടതാണ്. അപ്പോൾ പൊതുവേ ഉള്ള ജനങ്ങളുടെ ഒരു വികാരം നിങ്ങൾ കേട്ടതാണ്. ഇതൊന്നും ഞാൻ ആരെയും കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നൊന്നുമല്ല. അവർ പറയുന്നത് എന്താണ്? എല്ലാവരും എന്നോടൊപ്പമാണ്. എല്ലാവരും അതായത് അവർക്ക് രാഷ്ട്രീയമോ മറ്റു ഒരു വിവേചനമോ അവർക്കില്ല. അവരെല്ലാവരും എന്നോടൊപ്പം നിൽക്കുകയാണ്. അവർക്ക് എന്നെ ജയിപ്പിച്ച് അടങ്ങുന്ന പൊതുജനമാണ് വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരുടെ വോട്ട് കനകപ്രഭാദേവി, ജയമോഹൻ, പിന്നെ പൂജാ സുഗതൻ. മൂന്ന് വോട്ടുണ്ട്. മൂന്ന് വോട്ടും എനിക്ക് തന്നെ ചെയ്യണം. ചീനമ്മേ, ചീനമ്മേ, രാവിലെ വന്ന് വോട്ട് ചെയ്യണേ കേട്ടാ. ഞാൻ പോയിട്ട് ഇനി വരാം. 7 കിലോ വെയിറ്റാണ് പറഞ്ഞത്. 7 കിലോ, 7 കിലോ വെയിറ്റിന്റെ അല്ല, ഓട്ടത്തിന്റെ ഇവിടെ കുറെ
ഇവിടെ കൊണ്ട് തീർത്തിട്ട് അങ്ങോട്ട് വരും. ഓ, തീർത്തിട്ട് വരും. ഇവിടെ തീർത്തിട്ട് അങ്ങോട്ട് വരും.
അതാണ് ലക്ഷ്മിയുടെ മോള്. അല്ല, അവരൊരുപാട് പ്രതീക്ഷിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ അവരൊരുപാട് പ്രതീക്ഷിക്കുന്നു. അവർക്ക് ഇവിടെ ഒരു വലിയ ഒരു വികസനത്തിന്റെ ഒരു തേരോട്ടം ഞാൻ നടത്തും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അത് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ഉറപ്പാണ് ഇവിടുത്തെ വോട്ട്. പക്ഷേ ഇവിടെ വോട്ട് ഉള്ള ആളുകൾ സ്ഥലത്തില്ലാത്തതിൻ്റെ ഒരു വിഷമമേ എനിക്കുള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം, മൂന്നാമത്തെ ചിഹ്നമാണ് എൻ്റെത്. എന്താണെന്നറിയാമോ?
ആ, അതെനിക്ക് കണ്ടാ നക്ഷത്രമല്ലേ?
അല്ല, എൻ്റെ പേരിലുള്ള രണ്ട് അപരനെ അവർ നിർത്തിയിട്ടുണ്ട്.
ഓ, അത് ശരി.
ഒരു സിനിയും ഒരു സിമിയും. മോനുണ്ട്.
ചേച്ചി.
ആ, ഓക്കെ. അല്ല, സുധീർ സാർ നോട്ടുണ്ട്.
1 ലക്ഷം.
സാറേ, മൂന്നാമത്തെ സിമ്പലാണ് കേട്ടോ എൻ്റെത്.
ആ, അത് സ്റ്റാർ അല്ലേ?
സ്റ്റാറാണ്.
പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. ചേച്ചി, ബാലറ്റ് പെട്ടിയിൽ മൂന്നാമത്തെ സിമ്പലാണ് നക്ഷത്രം.
എനിക്കറിയാം, നക്ഷത്രം പഠിച്ചു.
എന്തെന്നറിയാമോ, എന്റെ സെയിം പേരിലുള്ള വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്.
അടയാളം ചിഹ്നം നോക്കിയേ കൊടുക്കുക വോട്ട്.
നക്ഷത്രം. ഓക്കെ, പോയിട്ട് വരട്ടാ.
ജയിച്ചിട്ട് അടുത്ത
ജയിച്ചിട്ട് വരാം.
വന്നപ്പോ അമ്മ പറഞ്ഞു.
ജയിച്ചിട്ട് ലൈക്കൊക്കെ ഇടണം, അത് പറഞ്ഞു. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. 9-ാം തീയതി പോളിംഗ് അവസാനിക്കുന്നത് വരെ ഞങ്ങൾ ഈ ഹാർഡ് വർക്ക് തുടരും.